ഇപ്പോൾ ആ, യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരെ ഒരു യുവനടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
എന്ന് ചിന്തിക്കുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കണം അതിലേക്ക്.
അത് സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്, സ്ത്രീകൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. സ്ത്രീപക്ഷ നേതാക്കന്മാരെയും ഏഹ്, ഏഹ്, അതുപോലെ തന്നെ സ്ത്രീകളെയും ജയിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലാതെ റീൽസോ എന്തെങ്കിലും ചിരിക്കുന്നതോ കളിക്കുന്നതോ കണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. അവർ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ താങ്കൾ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ കുറ്റം ചെയ്തവരെ സംരക്ഷിച്ചവരെ കൂടി സംരക്ഷിച്ച് നിർത്തുകയാണ്. അവ- അവര്
അല്ല, ഞങ്ങൾ
നിയമത്തിന്റെ
പുറത്തുവിടുന്ന
ഫെയറായിട്ട് ബോൾഡായിട്ട് പറയുന്നതിന്
നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
അവര്
നമ്മളെല്ലാവരും അഭിനന്ദിക്കുക, ആ നിലയ്ക്ക് കാണുകയും ചെയ്യണം. പക്ഷേ
ഏത് പ്രസ്ഥാനമാണ്
അരുതരത്തിൽ താങ്കൾ തന്നെ
ഒരാള് പോലും
തുറന്നു പറയാൻ കാണിച്ചത് തന്നെ വളരെയധികം
അല്ല
ഒരാള് പോലും പറഞ്ഞില്ലല്ലോ.
അഭിനന്ദനാർഹം.
അല്ല, ഏത് പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് പോലും
അല്ലല്ല താങ്കൾ തന്നെ നേരത്തെ
അതായത്
അല്ല,
പറഞ്ഞത് മെയിൻ സ്ട്രീം
പറയുന്നുണ്ടില്ല.
തുറന്നു
അതായത്
മീഡിയ ടേക്കപ്പ് ചെയ്യുന്നതല്ലേ?
പറയാൻ കാണിച്ചത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണെന്ന് പറയുമ്പോഴും ഈ പേര് പറയാതെ സംരക്ഷിക്കുക, സംഘടനയെ സംരക്ഷിക്കുന്നത് അത് അങ്ങേയറ്റം ഒരു നീതികേടല്ലേ?
അതായത് അല്ല അതാ അതായത്
ഏത്
ഹാബിച്വൽ
സംഘടനയിലുള്ള എല്ലാവരും
സംഘടനയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഏതൊരു ഏതൊരു വ്യക്തിക്കും നമ്മൾ പല അവസരങ്ങൾ കൊടുക്കണമല്ലോ.
മോശക്കാരല്ലല്ലോ. അപ്പം ഈ വ്യക്തിയുടെ പേര് പറയാമല്ലോ.
ഒരു വ്യക്തിക്ക് ഒരു സെക്കൻഡ് ലൈഫ് ഉണ്ട്, നന്നാവാനുള്ള അവസരങ്ങളുണ്ട്.
പക്ഷെ മൂന്നര വർഷം
പക്ഷെ നിങ്ങളോട് മാത്രമല്ല, നിരവധി
നമ്മൾ നമ്മൾ
മൂന്നര വർഷം
പേരോട്,
നമ്മൾ പലതവണ ഉപദേശിച്ചു, പല രീതിയിൽ ശ്രമിച്ചു, ഇപ്പോൾ ഇങ്ങനെയും ശ്രമിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ളൊരു മുന്നോട്ട് പോകലാണെങ്കിൽ നമ്മളത് ആലോചിക്കണം.
അല്ല, ഒരു
അല്ലല്ല,
പക്ഷേ പുള്ളി പക്ഷെ
ഒരുപാട് പേർക്കെതിരിട്ടുള്ള,
താങ്കളെ താങ്കളെ പറയുന്നത് വ്യക്തിപരമായിട്ടല്ല, വ്യക്തിപരമായിട്ട് എനിക്ക് ആ- അയാളോട് ദേഷ്യമൊന്നുമില്ല.
ആ വ്യക്തി
ഈ പ്രശ്നമെല്ലാം ഉ- ഉണ്ടാക്കിയത് വ്യക്തിപരമാണ്, ഒരു വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡാണ്. അല്ലാതെ
പക്ഷേ താങ്കളുടെ പ്രതികരണത്തിൽ തന്നെ ആ വ്യക്തിക്ക് തന്നെ റിഫോം ചെയ്യാൻ പറ്റുന്നതായിട്ടൊന്നും ഇല്ല താനും.
നോക്കൂ, ഇതിൽ ഇതിൽ തന്നെ നോക്കൂ, നേതാക്കന്മാരുടെ ഭാര്യമാർ, മക്കൾ എന്നൊക്കെ പറയുന്നത് അല്ലേ, അങ്ങനെ പോലും അങ്ങനെ ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ലെങ്കിൽ ഹാബിച്വൽ മൊളസ്റ്റർ എന്ന നിലയ്ക്ക് കാണേണ്ട ഒരാളായിട്ട് നമ്മൾ പരിഗണിക്കണം. അപ്പൊ അത് എക്സ്പോസ് ചെയ്യപ്പെടണ്ടേ സമൂഹത്തിന് മുൻപിൽ എന്നുള്ളതാണ്.
അതെ അതെ, സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് നിങ്ങൾ തന്നെ എക്സ്പോസ് ചെയ്തോളൂ.
നമുക്കാരും പറയാതെ ഒരു പേര് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് ആരാണെന്നറിയാതെ ഒരു,
ഞങ്ങളെങ്ങനെ പറയും ഒരു പേര്?
ആ പേര് ഞങ്ങളെങ്ങനെ
ആരെങ്കിലും പേര് പറയാതെ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, who cares, who cares, അതാണ് ആറ്റിറ്റ്യൂഡ്.
അല്ല അല്ല അപ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവർ വ്യാ നമ്മളിപ്പോൾ ഒരു പേര് പറയുകയാണെങ്കിൽ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവരത് വ്യാഖ്യാനിക്കും, അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങും.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമാണെന്ന് പറഞ്ഞൂടെ?
പക്ഷെ താങ്കൾ തന്നെയാണ് പറയുന്നത്, അത് താങ്കൾ തന്നെ ആ പേര് എക്സ്പോസ് ചെയ്യുമ്പോൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനും സാധിക്കും.
അറ്റ്ലീസ്റ്റ് യുവജന സംഘടനയുടെ
അല്ല, അതിന്റെ
ഏത് സംഘടനയുടെ ഭാഗമായി
ഏത്
നേതാവാണ്.
തീരുമാനം ആ
പ്രവർത്തിക്കുന്നെന്ന് പറ.
സംഘടനയാണെന്നുള്ളത്,
അല്ല,
പ്രസ്ഥാനം അതിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലേ അവർക്ക് യഥാർത്ഥത്തിൽ?
ഏത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രതിനിധീകരിക്കുന്നു,
അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് അവർ ഇനിയെങ്കിലും ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ്, ഒരു ധാർമ്മികതയോടെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്.
അല്ല, നിങ്ങളത് തുറന്നു പറഞ്ഞാലേ തുറന്നു പറഞ്ഞാലേ
ആ സംഘ ആ സംഘ
സംഘടനയുടെ പേരാണ്, ആ പ്രസ്ഥാനം ഏതാണെന്ന് പറയണം. ആ പ്രസ്ഥാനത്തിന്റെ പേര് മാത്രം, അത് മാത്രമാണ്.
ഞാൻ ഞാൻ ഒരു പ്രസ്ഥാനത്തെയും അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പല നേതാക്കന്മാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ
താങ്കളുടെ എം എൽ എയുടെ പ്രസ്ഥാനമാണല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞൂടെ?
അല്ല, ഈ ഇന്റർവ്യൂ
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ്
അപ്പൊ who cares എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ആൾ തന്നെയാണല്ലേ?
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് പ്രശ്നം.
ഇപ്പോഴും ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.
എല്ലായിടത്തും ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ.
ഇത് കേസുമായിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോവോ, അല്ലെങ്കിൽ സംഘടനയ്ക്ക് പരാതി കൊടുക്കുവോ?
അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത പരാതി, സംഘടനകൾ പരാതിയോ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു സ്-, സ്ത്രീകൾക്ക് നീതിയില്ല. അതാണ് എൻ്റെ വിഷയം. ഞാൻ അതാണ് അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തും നീതി ഇല്ല എന്നുള്ളത്. ഞാനിനിയിപ്പോ പേര് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കൊ-, തോന്നുന്നുണ്ടോ?
അപ്പൊ എൻ്റെ ലൈഫ് ഡേഞ്ചർ ആക്കാന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകും. ഒരു നീതി, ഒരു സ്ത്രീക്കും ഒരു നീതിയും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
ഇല്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകൾക്ക് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്ക് പറഞ്ഞുകൂടായിരുന്നു?
സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ആരോപണം അല്ലെ?
ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്ക് അതൊന്ന് പറഞ്ഞുകൂടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് അങ്ങനെ എന്താ പറയുക, ഞാൻ കൂടുതൽ ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു.
ഇയാളെ അവഗണി ഒറ്റ ചോദ്യോടെ ഇയാളെ അവഗണിച്ചതിന് ഒരു ഒറ്റ ചോദ്യോടെ, സംസ്ഥാനത്തെ ഒരു ജനപ്രതിനിധിക്ക് നേരെയാണോ ഈ ആരോപണം ഉണ്ടാകുന്നത്?
ഞാൻ വിചാരിച്ചത് ചെറിയ ഞാനത് പറഞ്ഞല്ലോ ഞാനത്
ജനപ്രതിനിധിയാണ്.
ജനപ്രതിനിധിയാണ്,
പറഞ്ഞല്ലോ ഞാനത് പേരെടുത്ത് പറയുന്നില്ല. Who care who cares എന്ന ആറ്റിറ്റ്യൂഡാണ് ആറ്റിറ്റ്യൂഡാണ് Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
സംസ്ഥാന ജനപ്രതിനിധിയാണ്. who cares എന്നാറ്റൂടെ ജനപ്രതിനിധിയാണല്ലേ?
ഒരു പേര് പറഞ്ഞാൽ തള്ളിക്കളയോ?
Rahul മാങ്കൂട്ടത്തിലിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
മതി.
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്,
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം.
ഈ വർഷം ഈ വർഷം
അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ ഈ വർഷവും.
അതായത് അതെ അതെ എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ ആ വ്യക്തിയുടെ ഒരു ക്ലോ പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഈ വീണ്ടും ഉണ്ടായത്.
അതെ
അതോ?
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്നൊക്കെ എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ
അതെ അതെ ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകൾ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് ഇത്തരം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഹാബിച്വൽ, ഈ പറഞ്ഞ പോലെ ഹാബിച്വൽ ഒഫൻഡർ ആണ്. ഈവൻ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്, അതിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല, കാരണം ഞാനത് നേരിട്ടൊരു വ്യക്തിയാണ്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ ഞാൻ ശരിക്കും നേരിട്ടു.
മറുപടി പറഞ്ഞു?
അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിലും ഇരകളായി പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്.
അങ്ങനെ ഒരുപാട് പേരങ്ങനെ ഇതിന് ഇരകളായി പോകുന്നുണ്ടെന്നുള്ള
ഇനി ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഷെയിം ചെയ്യും, അതാണ് പ്രശ്നം. സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്നോട് തന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ചില ആരോപണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആ പറയുന്ന പെൺകുട്ടി നിങ്ങളാണെന്ന് ആളുകൾ ചിന്തിക്കില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ അങ്ങനെ, അതായത് ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ അവൾക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിൽ സമൂഹം അതിനെ പറയും. അതും സ്ത്രീകൾ ഭയക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ വലിയൊരു ഭയം ഉണ്ടാകുന്നുണ്ട്.
ഇനി തുറന്നു പറയാത്ത നിരവധി പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്. അപ്പൊ ഒരു ഷെയിം, സ്ത്രീക്ക് നേരെ ഒരു ഷെയിം വരുവാണ്. അതേസമയം ഇത് ചെയ്യുന്ന പുരുഷന് മിടുക്കൻ, അവന്റെ മിടുക്ക്. എന്നോട് ഒരു ഈ ഇതിൽ തന്നെ ഒരാൾ എൻ്റെ അടുത്ത്, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അവന്റെ മിടുക്കായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂന്ന്.
ഈ ഈ അനുഭവം നേരിട്ട
ഇയാളെ ഇയാളെ അവഗണിച്ചതിന്
നേതാവാണ്, ഇത്
കാര്യം ചോദിച്ചോട്ടെ,
ശേഷം
നേതാവാണ്.
ഈ മോശം അനുഭവം നേരി
നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. അപ്പൊ അതിനകത്ത് ഇത്രയും വലിയ മിടുക്കുള്ള ഒരാള് എം എൽ എ ആയിട്ട് തന്നെ തുടരുന്നു എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
ഈ
അല്ല, പറഞ്ഞോളൂ.
ആളെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെ ജന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ എം എൽ എ ആണെങ്കിൽ ആ എം എൽ എ രാജിവെക്കണ്ടേ?
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കെതിരെ ആണെങ്കിൽ ആ ജനപ്രതിനിധി സ്ഥാനം രാജി
അത് അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനമാണ്. അവര് അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ. ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പാലക്കാട് എം എൽ എ
ഒരു നിയന്ത്രണം
മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ താങ്കളോട്
രാജിവെക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അവസാനമായിട്ട്.
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടോ മോശം അനുഭവം നേരിട്ട?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവര് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ഈ എം എൽ എ രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്തണം എന്നല്ലേ?
ഒരുപാട് പേർക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
ഏതാ
ഈ മോശം അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, പക്ഷെ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടോ?
സ്ത്രീകൾ അത് സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ
ഇല്ല, ഞാൻ
ഇല്ല.
നേരിട്ട് പറഞ്ഞു?
സുഹൃത്തുക്കള് സുഹൃത്തുക്കള് വഴിയാണ്.
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞത് നേതാവാണോ?
കോൺഗ്രസ് നേതാവാണ്.
നേതാവാണോ? ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ല, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
നേതൃത്വത്തെ
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും സംശയിക്കപ്പെടുകയാണ് ചെയ്തത്.
പലരുടെയും മുഖങ്ങൾ
നമ്മുടെ കേരളത്തിൽ യുവ
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്.
സംരക്ഷിക്കപ്പെടുകയാണ്.
നേതാക്കന്മാർക്ക് ഒരു കുറവുമില്ലാത്തൊരു നാടാണ്.
ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
എല്ലാ യുവ നേതാക്കന്മാരെയും സംശയമുനയിൽ നിർത്തുന്നതാണ്.
അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുക നിർത്തുകയാണ്.
അങ്ങനെയില്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? ഇപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഓക്കെ.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാൾ തന്നെയാണ് Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അടുത്ത കാലത്തുണ്ടായിട്ടുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ആ വരികൾക്കിടയിൽ വായിച്ചാൽ മതി, അങ്ങനെയാണോ?
അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
അല്ല, അങ്ങനെ പറഞ്ഞ ആ.
ഇയാളെ അവഗണിച്ചതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന ഭീഷണിയോ, അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞു?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞത്
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുമ്പോ,
ഫോണിലൂടെയാണോ പറഞ്ഞത്?
നേരിട്ട്. ഉം
എന്തെങ്കിലും എന്തെങ്കിലും പിന്നെ തെളിവുണ്ടോ?
രേഖ, പ്രൂഫും
പ്രൂഫും കാര്യങ്ങളും എന്തെങ്കിലും
പ്രൂഫോ സന്ദേശത്തിന്റെ
കാര്യങ്ങളും സന്ദേശത്തിന്.
സന്ദേശത്തിന്റെ അതെങ്കിലും പുറത്തുവിടാൻ.
ഏ
അല്ല, ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ അങ്ങനെ
പക്ഷെ ഇത് സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ല അവരെ. ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ
അല്ല, നിങ്ങൾ നിങ്ങൾ പുറത്തുപോയി പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു
ഞാനിപ്പോ
സംരക്ഷിക്കുന്ന
നിർത്തുമ്പോ,
ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത്.
അല്ലല്ല
കാരണം ഞാൻ വീണ്ടും വീണ്ടും
അല്ല, ആ
താങ്കൾ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്
സമ്മർദ്ദത്തിലാവുക.
ഇതാ പുറം ലോകം അറിയണ്ട
താങ്കളെ താങ്കൾ താങ്കൾ
സംഘടനയെ
ആരാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു
ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു.
സംഘടനയെ
കാര്യം ചെയ്തതെന്ന്.
റിനി റിനി താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു.
പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിലെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
കാരണം ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിനന്ദിക്കുന്നു.
പ്രതിനിധിക്ക്
പക്ഷേ ഈ പറച്ചിലൂടെയും പലരും രക്ഷപ്പെടുകയാണ്.
ട്വന്റി ഫോർ കുറച്ച് ബാക്ക് ചെയ്തോ.
അത് മാത്രമാണ്. ഈ ജനപ്രതിനിധിയുടെ പേര് പറയുന്നില്ല, പ്രസ്ഥാനം പറയുന്നില്ല, ഈ പലതരത്തിലുള്ള കമന്റുകൾ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ പറയുന്നില്ല.
അതിനെ അതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നമ്മൾ ആലോചിക്കും.
ആ പറയും ഇല്ലേ?
അല്ല, നിങ്ങൾ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നാലേ കൂടുതൽ പേരും ആ ആളുകൾ
കൂടുതൽ സുതാര്യമാവത്തുള്ളൂ. കാരണം അദ്ദേഹത്തെ
അതായത്
താങ്കളുടെ അവസ്ഥ
സംഘടനയെ മാറ്റി നിർത്തണമെങ്കിൽ, ജനപ്രതിനിധിയെ മാറ്റി നിർത്തണമെങ്കിൽ താങ്കളുടെ പ്രതികരണമല്ലേ സുതാര്യമായി മാറേണ്ടത്?
ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ തുടർന്ന് പറയുന്നതാണോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണെങ്കിൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അടുത്ത ഘട്ടത്തിൽ പേര് പറയും.
പേര് പറ.
നമ്മൾ ആലോചിക്കും എന്താന്നുള്ളത്.
ഇതിപ്പോൾ ആ, പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഇവിടെ ഉറപ്പിച്ചു.
ഉം.